ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ യു ഡി എഫ് തരംഗം പ്രകടമായിരുന്നെന്ന് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു എല്ലാ നിയോജക മണ്ഡലങ്ങളിലും മികച്ച ഭൂരിപക്ഷം നേടാനാകും രാജ്യത്തിന്റെ ഭാവിയെ നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പാണിതെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു പൈങ്ങോട്ടൂർ കുളപ്പുറം സെന്റ് ജോർജ് സ്കൂളിലെ ബൂത്തിലാണ് സ്ഥാനാർത്ഥി സ്വന്തം വോട്ട് രേഖപ്പെടുത്തിയത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ കുളപ്പുറം സെന്റ് ജോർജ് സ്കൂളിലെ ബൂത്തിൽ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി ഭാര്യയും അദ്ദേഹത്തിന് പിന്നാലെ വോട്ട് രേഖപ്പെടുത്തി ഡീൻ ോസിന്റെ പോളിംഗ് ബൂത്തിൽ എണ്ണൂറ്റി വോട്ടർമാരാണ് ആകെയുള്ളത് മറ്റു ബൂത്തുകളെ അപേക്ഷിച്ച് മന്ദഗതിയിലാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത് വലിയ ക്യൂ ഉണ്ടായിരുന്നില്ല ഇടുക്കി മണ്ഡലത്തിൽ വിജയത്തിന്റെ കാര്യത്തിൽ തികഞ്ഞ ആത്മവിശ്വാസമുണ്ടെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു യു ഡി എഫ് തരംഗം പ്രകടമാണ് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും മികച്ച ഭൂരിപക്ഷം ലഭിക്കും ഭൂരിപക്ഷം എന്ന് പറയുന്നത് ജനങ്ങളുടെ ഒരു അഭിപ്രായ പ്രകടനമാണ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു കലവറയില്ലാത്ത പിന്തുണയാണ് അത് പ്രചരണ പരിപാടികളിൽ ഉടനീളം നിങ്ങളും അതിന് സാക്ഷ്യം വഹിച്ചതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കാരണം എല്ലാ പ്രദേശങ്ങളിലും ആ ഒരു ഇൻഡിക്കേഷൻ അതിൻ്റേതായ ഒരു പ്രതിഫലനം ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ് അപ്പോൾ ആ ഒരു തരത്തിൽ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിന് സമാനമായ വിധത്തിൽ അത്യുജ്വലമായ ഒരു മുന്നേറ്റമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് അപ്പോൾ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലത്തിലും ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലത്തിലും അതിശക്തമായ യു ഡി എഫ് തരംഗം അഞ്ഞുവീശും എന്നുള്ളതിലെ ആവശ്യമാണ് മതേതര ജനാധിപത്യ മുന്നേറ്റം തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിലുണ്ടാകുമെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു രാജ്യത്തിന്റെയും നാടിന്റെയും നിലനിൽപ്പിന് അനുയോജ്യമായ സർക്കാരിനെ തെരഞ്ഞെടുക്കാൻ ജനങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് സമാനമായ വിധത്തിൽ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അതിർവരമ്പുകൾക്കും അപ്പുറത്ത് മതേതര ജനാധിപത്യ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല രാജ്യത്തിൻ്റെ നിലനിൽപ്പ് നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പ് ഇടുക്കിയുടെ നിലനിൽപ്പ് സാധാരണപ്പെട്ട കൃഷിക്കാർ തൊഴിലാളികൾ സമസ്ത മേഖലയിലുമുള്ള ആളുകൾ അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ അവരോട് ഓരം ചേർന്ന് നിൽക്കുന്ന ഒരു ഗവണ്മെന്റിനെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഒരു ഭരണ നേതൃത്വം ഉണ്ടായി വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിധിയെടുപ്പ് വിദ്യെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല കെ സി വി ന്യൂസ്